ഹായ്, നമസ്കാരം. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത് നമ്മുടെ നെസ്ലിനും ഒരു കൂട്ടം യുവാക്കളും അഭിനയിച്ചിട്ടുള്ള സിനിമ ആലപ്പുഴ ജിംഖാന. ആലപ്പുഴയുടെ പ്രകൃതി ഭംഗിയൊക്കെ നല്ല രീതിയിൽ ഒപ്പിയെടുത്തിട്ടുള്ളൊരു സിനിമയാണ്. അതിൻ്റെ സിനിമോട്ടോഗ്രാഫിയും അതുപോലെ തന്നെ sound, BGM, background score ഒക്കെ നല്ല പൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൂട്ടം യുവാക്കളാണ് സിനിമ. നമ്മുടെ naslin ഇപ്പോൾ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗണപതി സിനിമയിലുണ്ട്. പിന്നെ കുറച്ച് പുതിയ ആർട്ടിസ്റ്റുകളാണുള്ളത്. അവരുടെ പേരെനിക്ക് അത്ര വ്യക്തമായിട്ട് അറിയത്തില്ല. കോമഡി ആസ്പദമാക്കിയിട്ടാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ബോക്സിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ. അതോടൊപ്പം തന്നെ നമ്മുടെ ലുക്മാൻ ഈ സിനിമയിലൊരു ബോക്സിംഗ് കോച്ചായിട്ടാണ് എത്തുന്നത്. നമ്മുടെ നെസ്ലിൻ്റെയൊക്കെ ബോക്സിംഗ് കോച്ചായിട്ട് ഈ സിനിമയ്ക്കകത്ത് എത്തുന്നു. കുറച്ച് കോമഡികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട്. പക്ഷേ കുറേയൊക്കെ നമുക്ക് എപ്പോഴും കേട്ടുപോയിട്ടുള്ള ക്രിഞ്ച് പരിപാടിയൊക്കെയാണ്. പിന്നെ ഇതിനകത്ത് ചില പ്രണയം അതൊക്കെ എനിക്ക് ക്രിഞ്ചായിട്ടാണ് തോന്നിയത്. പടം ഒരു ആവറേജ് സിനിമയാണ്. പക്ഷേ ഒരു പക്ക കളർഫുൾ എൻ്റർടൈനറാണ് സിനിമ. നമ്മുടെ കുടുംബ പ്രേക്ഷകർക്കൊക്കെ തിയേറ്ററിൽ പോയിരുന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിനിമയാണ്. അത്യാവശ്യം നല്ല പാട്ടുകളൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് സിനിമയ്ക്ക്. പിന്നെ കഥയൊന്നും ഈ പറയുന്ന കണക്ക് വലിയൊരു സംഭവമൊന്നും ഇല്ല. പിന്നെ ഈ ബോക്സിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ബോക്സിങ്ങിന് വേണ്ടി നമ്മുടെ ഇതിൻ്റെ ഒരു ഇത് നടത്തുന്ന alappuzha gymkhana എന്ന് പറയുന്ന ഒരു ബോക്സിങ് സെൻറ്റർ നടത്തുന്ന നമ്മുടെ കോട്ടയം നസീറാണ്. അപ്പോൾ ഈ കോട്ടയം നസീറിൻ്റെ അടുത്ത് ബോക്സിങ് പഠിക്കാനായിട്ട് എത്തുന്ന കുറച്ച് യുവാക്കൾ, അവർ പിന്നീട് അവിടുന്ന് കേരള ടീമിന് വേണ്ടി കളിക്കാൻ പോകുന്നു. പക്ഷേ നമ്മൾ സാധാരണ സിനിമകളിൽ കാണാറുള്ള ഒരു ക്ലൈമാക്സ് ഉണ്ടല്ലോ, അത്തരത്തിലുള്ളൊരു ക്ലൈമാക്സ് അല്ല ഈ സിനിമയ്ക്കകത്തുള്ളത്. കാരണം സാധാരണ എല്ലാവരും പോയിട്ട് ഇടിച്ച് ജയിച്ച് വരാറാണ് പതിവ്. ഇത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇതിനു മുമ്പ് വന്ന നസ്ലിൻ്റെ കാതലൻ എന്ന സിനിമയെക്കാട്ടി ബെറ്റർ ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം യൂത്തന്മാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു മേക്കിംഗ്. പെട്ടെന്ന് പടം തീരുന്നുണ്ട്. അതിൻ്റെ 2 മണിക്കൂറും 30 മിനിറ്റ് താഴെ കണ്ടാണ് സിനിമ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കയറിയിരുന്ന് ഫസ്റ്റ് ഹാഫ് പെട്ടെന്ന് തീരും, സെക്കൻഡ് ഹാഫും അങ്ങനെ വലിയ ബോറടിയോ ലാഗോ അങ്ങനെ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ പടം തീരുന്നുണ്ട്. ഫീമെയിൽ വോയിസ് എന്ന സിനിമയ്ക്ക് ശേഷം നമ്മുടെ ഗണപതി ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് പിന്നെ തോന്നിയെന്ന് പറഞ്ഞാൽ ലുക്മാൻ ഈ സിനിമയിൽ ബോക്സിങ് കോച്ചായിട്ട് എത്തുന്നു. ഇതിനകത്ത് ലുക്മാൻ ഭയങ്കര മസിൽ പിടുത്തമൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ്. എനിക്കിപ്പോൾ കോച്ചിൻ്റെ ആ ഒരു രീതിയിലേക്ക് വരാനാണോ എന്നറിയത്തില്ല, ഒരു ഇച്ചിരി മസിൽ പിടുത്തമൊക്കെ ആയിട്ടാണ് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ naslin നല്ല ഫ്ലെക്സിബിളായിട്ടാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അത് പുള്ളിയുടെ ഇതിനു മുമ്പുള്ള സിനിമകൾ എടുത്ത് നോക്കിയാലും നല്ല ഫ്ലെക്സിബിൾ അഭിനയമായിരിക്കും. കൊടുക്കുന്ന ക്യാരക്ടർ വൃത്തിയാവണം ചെയ്യുന്ന ഒരു നടനായിട്ട് നമ്മുടെ naslin മാറുന്നുണ്ട്. ഇതിനകത്ത് naslin അടിക്കുന്ന ഓരോ കൗണ്ടറുകളും ഒക്കെ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ആലപ്പുഴയാണ് മെയിനായിട്ട് ഇതിൻ്റെ ലൊക്കേഷൻ. അത് നല്ല രീതിയിൽ തന്നെ ക്യാമറയിൽ ആലപ്പുഴയുടെ ആ പ്രകൃതി ഭംഗിയൊക്കെ നല്ല രീതിയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുടുംബ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പോയിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഈ വിഷുവിന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. വലിയ സംഭവങ്ങളൊന്നും പറയാനില്ലെങ്കിലും ഒരു ആവറേജ് സിനിമ തന്നെയാണിത്. പക്ഷേ എങ്കിലും അത്യാവശ്യം നല്ല രസമായിട്ട് അതിൻ്റെ കഥയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിൽ ജോസഫ് നായകനായിട്ടെത്തുന്ന മരണമാസമാണ്. സിനിമ കാണാൻ പറ്റില്ല. ഇന്ന് സിനിമ കാണാൻ പോകും. സിനിമ കണ്ടിട്ട് അതിൻ്റെയും റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ തല അജിത്തിൻ്റെ ഒരു സിനിമ കൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റിപ്പോർട്ട് സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. ഒരു ദിവസം തന്നെ എല്ലാ സിനിമകളും കൂടെ കണ്ടു തീർക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസമായിട്ട് സിനിമയുടെ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ എന്താണെങ്കിലും സിനിമ കണ്ടവരാണെങ്കിൽ, naslin ഇൻ്റെ സിനിമ കണ്ടവരാണ്, alappuzha gymkhana കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും.